നാൻസിയുടെ കയ്യിൽ ചെറുതായിട്ടൊന്ന് സൂചി കയറി. ഒരു എമർജൻസി പീസ് തീർക്കാനുണ്ടായിരുന്നു. അതിനകത്തൊരു സ്റ്റോൺ ഉണ്ടായിരുന്നു കേട്ടോ. അത് തിരിച്ചിട്ട് ഷേപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. അതിമേലോട്ട് സൂചി കയറി കയ്യിൽ ദിശമാറി കുത്തി ദേ ഈ ഒരു പരുവത്തിലാണ് ഇരുന്നേച്ചത്. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇത് കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷെ അവളിതൊന്നും അറിഞ്ഞില്ല. എല്ലാം ഒരു സെക്കൻഡിൽ അങ്ങോട്ട് കഴിഞ്ഞു. സൂചി ഒടിഞ്ഞത് മനസ്സിലായി. നോക്കിയപ്പോഴാണ് കയ്യിലാണല്ലോ ഇരിക്കുന്നത് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഓടി ആശുപത്രിയിൽ വന്ന് ഡോക്ടർ അത് വലിച്ചൂരി എടുത്ത് മരയിപ്പിക്കുന്ന ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് അത് ഈ ബെറ്റാഡിന് ഇങ്ങനെ പഞ്ഞും കൊണ്ട് ഇങ്ങനെ തൂത്തപ്പോൾ ഉണ്ടല്ലോ, അപ്പം ആ സൂചിയിൽ ഉടക്കി ഒന്ന് വലിച്ചപ്പോൾ നാൻസി അമ്മേ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് കരയണ ഒരു ഒച്ച കേട്ട്. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും സൂചി ഊരിയതെന്ന് നമ്മൾ അറിഞ്ഞില്ലെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ സംഭവിച്ചിട്ട് 2-3 ദിവസം ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അത്രയും എമർജൻസി സിറ്റുവേഷനും അതിൻ്റെ കൂടുതൽ കരണ്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചേച്ചിമാർക്ക് കംപ്ലീറ്റ് ഒന്നും ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നാൻസി രാത്രിയിലൊക്കെ ഇരുന്ന് എങ്ങനെയൊക്കെ എഴഞ്ഞ് വലിഞ്ഞൊക്കെയാണ് അത് തീർത്തെടുത്തത്. കൈ ഇങ്ങനെ ഉടക്കും ഉടക്കും എന്നുള്ളത് മാത്രമല്ല, ഒരു പേടി കിട്ടിയ പോലെ ആയിപ്പോയി. മിഷ്യത്തിലിരുന്ന് അങ്ങോട്ട് കണ്ണും പൂട്ടി അങ്ങോട്ട് അടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഏകദേശം സെറ്റൊക്കെ ഫിനിഷാക്കി കിട്ടും കേട്ടോ. അങ്ങനെ അന്ന് വൈകുന്നേരം നമ്മുടെ അമ്മ കക്കാർ ചൊലത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ചോറ് കഴിച്ചേച്ച് അന്ന് മാറി കിടന്നുറങ്ങി. ഇതിപ്പോൾ 2-3 ദിവസമായി സംഭവിച്ചിട്ട് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല.